ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MUFEES KITCHEN-ലേക്ക് സ്വാഗതം. നമ്മൾ ഉച്ചയൂണിനുള്ള കറി വയ്ക്കുന്നതാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമുക്ക് ഞാൻ ചുവന്നുള്ളിയൊക്കെ നന്നായി വഴറ്റി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും പുളിയൊക്കെ, ഇഞ്ചി വെളുത്തുള്ളി ഞാൻ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പുളി നാരങ്ങ വലുപ്പത്തിന് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് ചുമന്ന് വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച് നമ്മുടെ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഞാൻ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റി എടുക്കാം. രണ്ട് പച്ചമുളക് ഞാൻ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ രണ്ട് തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ തക്കാളി ഇവിടെ വെന്തുടഞ്ഞിട്ടുണ്ട്. നമുക്ക് സ്പൂൺ വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളിയൊക്കെ വെന്ത് നന്നായി ചേർത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പൊടി പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ കറിക്ക് ആവശ്യത്തിനുള്ള പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലിയും ഒന്നര സ്പൂണ് മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ആ എണ്ണയിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഒന്ന് ഒന്ന് കളർ മാറുമ്പോൾ നമുക്ക് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ച് കൊടുത്തിട്ടുള്ള പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് നമുക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് മൂടി വെക്കാം. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് കൊഴിയാള മീനാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മീനായിരുന്നു. നമുക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് അടി ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് മൂടി വയ്ക്കാം കേട്ടോ. ഒന്ന് നന്നായി തിള വരുന്നത് വരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ കറിയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിവിടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനായിട്ട് വെണ്ടയ്ക്ക കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വെ സവാളയും അതിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്തൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മുടെ മീൻകറിയൊക്കെ ഒരു സൈഡിൽ ഇവിടെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച് സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി ഒന്ന് കളർ മാറി വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ച വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഞാനിവിടെ നന്നായി വഴറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ തിളച്ച് നല്ല അടിപൊളിയായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നല്ല ഗ്രേവിയൊക്കെ കുറുവി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മുളക് കറിയാണ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി കറിയാണ്. നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് കളർ മാറി വന്നിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി ഇളക്കി മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതിലോട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ സ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി തന്നെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നമുക്ക് നന്നായി തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി മൂപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് ഓഫാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ മീൻ മുളക് കറി നല്ല തിള നല്ല കുറുകി വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നല്ലൊരു കുറുവി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊരു ബൗളിലോട്ട് കോരിയെടുക്കാം. നമുക്ക് ഉച്ചയൂണിനുള്ള ചോറ് ഞാൻ വിളമ്പിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി കറിയും നല്ല സൂപ്പർ കറിയാണ് കേട്ടോ. നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും നല്ല സിമ്പിളായിട്ടാണ് ഞാനിന്നിവിടെ ഊണ് റെഡിയാക്കിയിട്ടുള്ളത്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും നല്ല അടിപൊളി മുളക് കറിയും. ഞാനിവിടെ മീനിൻ്റെ തല ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് അതൊക്കെ കൂട്ടി ഉച്ചയൂണ് കഴിക്കാം. എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.